കെ പി സി സി അധ്യക്ഷനായി സണ്ണി ജോസഫ് ചുമതല ഏറ്റെടുത്ത ചടങ്ങിൽ ഉയർന്നത് എല്ലാവരും ഒറ്റക്കെട്ട് എന്നുള്ള പതിവ് പല്ലവിയാണ്. ഈ പ്രസ്താവനയെ ട്രോളിയ മുൻ കെ പി സി സി അധ്യക്ഷൻ കെ മുരളീധരന്റെ പ്രസംഗമാണ് വേദിയെ ചടുലമാക്കിയിരിക്കുന്നത്. ചിലതെല്ലാം തുറന്നു പറഞ്ഞ മുരളീധരൻ എം പി പദവി പോയതിലെ പ്രശ്നങ്ങളും സരസമായി വിശദീകരിച്ചു. കെ പി സി സി ഓഫീസിലെ മുൻ പ്രസിഡന്റുമാരുടെ ഫോട്ടോകൾ നോക്കുമ്പോൾ വേദന വരുന്ന കഥയാണ് സ്ഥാനമൊഴിഞ്ഞ വർക്കിംഗ് പ്രസിഡന്റ് കൊടിക്കുന്നിൽ സുരേഷ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം കെ പി സി സി അധ്യക്ഷ പദവി കിട്ടാത്തതിനെ ചർച്ചയാക്കുകയായിരുന്നു കൊടിക്കുന്നിൽ. പിന്നോക്ക സമുദായത്തിൽ നിന്നൊരാളെ പ്രസിഡന്റാക്കാൻ എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി ഇടപെടൽ നടത്തണമെന്നുള്ള സന്ദേശം കൂടി കൊടിക്കുന്നിൽ വിശദീകരിച്ചിരിക്കുകയാണ്. കൊടിക്കുന്നിലിന് നഷ്ടമൊന്നുമില്ല എന്നും എം പി എന്ന് പറഞ്ഞാൽ അതൊരു പോസ്റ്റാണ് എന്നും മുരളീധരൻ സരസമായി പറയുകയാണ്. കേന്ദ്ര സർക്കാർ ചെലവിൽ എം പി ആയ കൊടിക്കുന്നിലിന് പറക്കാം, പക്ഷെ എനിക്കൊരു പാർട്ടി മീറ്റിംഗിന് ഡൽഹിക്ക് പോകണമെങ്കിൽ പോലും പെൻഷൻ കാശ് എടുക്കണമെന്നായിരുന്നു മുരളീധരന്റെ മറുപടി. സണ്ണി ജോസഫും എം വി ഗോവിന്ദൻ മാഷും തമ്മിലെ അപൂർവത ചർച്ചയാക്കിയിരിക്കുകയാണ് മുരളീധരൻ കാര്യങ്ങളിലേക്ക് കടന്നത് തന്നെ. സി പി എമ്മിന്റെ കണ്ണൂർ സെക്രട്ടറി ആയിരുന്നു എം വി ഗോവിന്ദൻ. അദ്ദേഹം ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറിയാണ്. ഗോവിന്ദൻ കണ്ണൂരിൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ അന്ന് സണ്ണിയായിരുന്നു ഡി സി സി പ്രസിഡന്റ്. അതായത് അന്ന് കണ്ണൂരിൽ സമാന പദവി വഹിച്ചവർ ഇപ്പോൾ സംസ്ഥാന തലത്തിൽ ഒപ്പത്തിനൊപ്പമാണ്. ഇതിനൊപ്പം താൻ കെ പി സി സി അധ്യക്ഷനായിരുന്നപ്പോഴാണ് സണ്ണിയെ ഡി സി സി അധ്യക്ഷനാക്കിയത് എന്നും മുരളീധരൻ പറയുകയാണ്. കണ്ണൂരിൽ അന്ന് അവസാന വാക്ക് സുധാകരന്റേതാണ്, മറ്റാരെ വെച്ചാലും ശരിയാകുകയില്ല. അതുകൊണ്ട് ആരെ ഡി സി സി അധ്യക്ഷനാക്കണമെന്ന് സുധാകരനോട് ചോദിക്കുകയായിരുന്നു. എന്താ സംശയം, സണ്ണി തന്നെയെന്ന് സുധാകരൻ മറുപടിയും പറഞ്ഞു. അങ്ങനെ സണ്ണി ഡി സി സി നേതാവാവുകയായിരുന്നു. ഇപ്പോൾ ഇരിക്കുന്ന കെ പി സി സി ആസ്ഥാനം നിർമ്മിക്കാൻ ഫണ്ട് സ്വരൂപിക്കാൻ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് സണ്ണി. എല്ലാവരെയും ജയിപ്പിക്കാൻ ഓടി നടക്കുമ്പോൾ പേരാവൂരിൽ ജയിക്കാൻ സണ്ണി ശ്രദ്ധിക്കണം. പണ്ടൊരു നേതാവ് സംഘടനാ ചുമതലയിൽ വന്നപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ കഥ പറഞ്ഞാണ് മുരളീധരൻ ഇക്കാര്യം വിശദീകരിച്ചിട്ടുണ്ടായിരുന്നത്. വർക്കിംഗ് പ്രസിഡന്റായ വിഷ്ണുനാഥിനെ പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു മുരളീധരൻ. വടകരയാണ് ഷാഫിക്ക് ഗുണമായത് എന്നും മുരളീധരൻ പറയുകയാണ്. ഇതിനൊപ്പം വർക്കിംഗ് പ്രസിഡന്റായ എ പി അനിൽകുമാറിനെയും രസകരമായി പരാമർശിച്ചു. തെലങ്കാനയിൽ താൻ തെരഞ്ഞെടുപ്പ് സമിതിയിൽ ഉണ്ടായിരുന്നുവെന്നും അന്ന് എ ഐ സി സി സെക്രട്ടറിയായ വിഷ്ണുനാഥിന്റെ പ്രവർത്തനം നേരിട്ട് കാണുകയും ചെയ്തിരുന്നു. ചിലരെ സ്ഥാനാർത്ഥികളാക്കുന്നതിനെ കുറിച്ച് താൻ സംശയം ചോദിച്ചത് വിഷ്ണുവിനോടാണ്. എല്ലാം കീറ് കൃത്യമായി പറഞ്ഞു തന്നു. തെലങ്കാനയിലെ വിജയത്തിന്റെ ക്രെഡിറ്റും മുരളീധരൻ വിഷ്ണുനാഥിന് കൂടിയുള്ളതാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. അനിൽകുമാറിനെ ഒരു കാലത്ത് എന്റെ കൂടെ കൊണ്ടു നടന്ന ആളാണ്, ഇപ്പോൾ അംഗീകാരങ്ങളെല്ലാം കിട്ടിയതിൽ സന്തോഷമുണ്ട് എന്നും മുരളീധരൻ കൂട്ടക്കയ്യടിക്കിടെ പറയുകയായിരുന്നു. വടകരയാണ് ഷാഫിയുടെ ഭാഗ്യമെന്നും വടകരയിൽ ഷാഫി കാലുവെച്ചതോടെ കരിയറിൽ ഉയർച്ച തുടങ്ങിയെന്നും എന്നാൽ വടകര വിട്ട് താൻ തൃശൂരിൽ എത്തിയതോടെ തന്റെ ഗ്രാഫ് ഇടിഞ്ഞുവെന്നും ഒപ്പം പ്രതാപന്റെ ഗ്രാഫും ഇടിഞ്ഞുവെന്നും മുരളീധരൻ അല്പം ഗൗരവത്തോടെ പറഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ താല്പര്യമില്ല എന്നുള്ള പരോക്ഷ സൂചനയും മുരളീധരൻ നൽകുകയാണ്. ഇലക്ഷൻ ജയിക്കാൻ കള്ള് വേറെ കുടിക്കണമെന്ന് കെ കരുണാകരൻ എപ്പോഴും പറയാറുണ്ടായിരുന്നുവെന്നും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാതെ Congress ഇന് കേരളത്തിൽ ജയിക്കാൻ കഴിയില്ല എന്നും മുരളീധരൻ പറഞ്ഞു വെക്കുകയാണ്. സ്ഥാനം ഒഴിഞ്ഞവർക്കും നല്ല ഭാവി അദ്ദേഹം ആശംസിക്കുകയായിരുന്നു. Congress കെട്ടുറപ്പോടെ മുന്നോട്ട് പോകുമെന്നും എല്ലാവരും ഒറ്റക്കെട്ടാണ് എന്നും പറഞ്ഞായിരുന്നു സണ്ണി ജോസഫിന്റെ സ്ഥാനം ഏറ്റെടുക്കലിൽ എല്ലാവരും സംസാരിച്ചു തുടങ്ങിയത്.
ആരും ഒരു അതൃപ്തിയും ചർച്ചയാക്കിയില്ല. എന്നാൽ അതേ ടോണിൽ തുടങ്ങിയ കൊടിക്കുന്നിൽ തന്നെ കെ പി സി സിയുടെ തലപ്പത്ത് നിയോഗിക്കാത്തതിനെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തിരിക്കുകയാണ്. പാർശ്വവൽക്കരിക്കപ്പെടുന്ന വിഭാഗത്തിൽ നിന്ന് കെ പി സി സി അധ്യക്ഷന്മാർ വന്നിട്ടില്ല എന്ന് കൊടിക്കുന്നിൽ സുരേഷ് പറയുകയായിരുന്നു. കെ പി സി സി ഓഫീസിൽ സ്ഥാപിച്ച പ്രഥമ പ്രസിഡന്റ് മുതൽ മുല്ലപ്പള്ളി വരെയുള്ളവരുടെ ഫോട്ടോ ചൂണ്ടിക്കാട്ടിയായിരുന്നു കൊടിക്കുന്നിൽ സുരേഷിന്റെ ഈ പരാമർശം. കെ പി സി സി അധ്യക്ഷനായി സണ്ണി ജോസഫ് എം എൽ എ ചുമതലയേറ്റതിന് പിന്നാലെയാണ് കൊടിക്കുന്നിൽ സുരേഷിന്റെ ഈ പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നത്.